Hi guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാഹി പള്ളി പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സമയം ഏതാണ്ട് ഒരു ഏഴ് മണി ഏതാണ്ട് ആ ഒരു സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ പോകുന്ന വഴിക്ക് മാഹി എത്താവുന്നായപ്പോഴത്തേനും നല്ല മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇടിയും മഴയും മിന്നലും ഒക്കെ ആയിരുന്നു കേട്ടോ. മാഹി ആ ഗ്രൗണ്ട് ഉണ്ടല്ലോ, പാർക്കിങ്, അവിടെ എത്താനായപ്പോഴത്തേക്ക് നല്ല പൊരിഞ്ഞ മഴയും അപ്പോഴത്തേനും രണ്ട് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പാർക്കിംഗ് ചാർജ് മേടിക്കാനായിട്ട്. അങ്ങനെ ഈ പൊരിഞ്ഞ മഴയത്ത് നമ്മൾ വണ്ടി അവിടെ സൈഡാക്കിയിട്ട് പൈസയൊക്കെ കൊടുത്തു. അങ്ങനെ മുന്നിലോട്ട് പാർക്ക് ചെയ്യാൻ ഒത്തിരി സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നോക്കുമ്പോഴത്തേനും നല്ലപോലെ മഴയത്തിങ്ങനെ കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് മരമൊക്കെ ഇങ്ങനെ ഉലഞ്ഞാടുകയാണ് കേട്ടോ. പിന്നെ ഇനി അതങ്ങനെ പൊട്ടി കലക്കേണ്ട് തലയിൽ വീഴുമോ എന്നുള്ള പേടിയായിരുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങണോ വേണ്ടിയോ എന്നുള്ള ആശങ്കയിലായിരുന്നു കേട്ടോ. കുറച്ച് സമയം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഒരു മഴയിൽ ഒരു മാറ്റവും കാണാത്ത പിന്നെ ഒരു വീടിൻ്റെ വീടാണോ റെന്റ് കൊടുക്കുന്ന റൂമാണോ എന്നറിയില്ല, അതിൻ്റെ ഫ്രണ്ടിൽ കുറേ പേര് കാത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ ഇപ്പം പോവും ഇപ്പം പോവും എന്നുള്ള രീതിയിൽ കുറേ സമയം അവിടെ നിന്ന് മടുത്തേ പിന്നെ നമ്മൾ കുടയും ചൂടി കുറച്ച് മുന്നിലോട്ട് പിന്നെയും നടന്നു കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് കുറച്ച് കുറച്ച് മഴയത്ത് കയറി നിൽക്കും, പിന്നെയും മഴ പെയ്യും, പിന്നെയും സൈഡായി നിൽക്കും. അങ്ങനെ ലാസ്റ്റ് ഒടുവിൽ നമ്മളിതാ മാഹി പള്ളീൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഇന്ന് വലിയ തിരക്കില്ല എന്ന് പറയാൻ പറ്റില്ല, തിരക്കുണ്ട്. പക്ഷെ പലയിടങ്ങളിലും ആൾക്കാരിങ്ങനെ കാത്ത് മഴ ഇപ്പം പോകുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ വലിയ തിരക്കൊന്നും ഇല്ലാത്ത കാരണം പള്ളിക്കകത്ത് വേഗം കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാതാവിനെ തൊഴാൻ വേണ്ടിയിട്ട് ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മഴ കാരണം കേട്ടോ ഇന്ന് മാതാവിനെ എളുപ്പം കാണാൻ പറ്റിയത്. അങ്ങനെ മാതാവിനെയും തൊഴുത് നമുക്ക് കുറച്ച് പൂവൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ, ജമന്തി പൂവോ നല്ല മഞ്ഞ പൂവ് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് അരിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയും വയലിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി അവിടെ കുറച്ച് സമയം നിന്ന് അമ്പാടി ഇത് കുറച്ച് വായിലിട്ട് ചമച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും അതേ കേട്ടോ.
ഒരുക്കട്ടെ. അതിനുവേണ്ടി അവർ ചെയ്യുന്ന യാത്രകൾ, അവരുടെ കടന്നുപോയ ഇത് മാത്രമാണ് വിശ്വ ആശ്രയമെന്ന് ബോധ്യപ്പെടുന്നത്. കടന്നുപോയ ആഘോഷപ്പെടാതെ, തുമ്പകപ്പെടാതെ, പ്രലോഭനപ്പെടാതെ.
എന്തൊക്കെ പറഞ്ഞാലും മഴയൊക്കെ ആണെങ്കിലും ഈ ഒരു സമയത്ത് എളുപ്പം കാണാൻ പറ്റിയേണ്ട ഒരു സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. ഒരുപാട് അങ്ങ് തിരക്കാണെങ്കിൽ രാജേട്ടൻ ക്യൂ ഒന്നും നിൽക്കാൻ നിൽക്കില്ല, പിന്നെ നമുക്ക് കുറച്ച് നേരം നിന്നിട്ട് പോവാന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ മാതാവിനെ കണ്ട സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. അടുത്തതായിട്ട് ഇനി നമ്മൾ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഞാനാണെങ്കിൽ മെഴുകുതിരി കത്തിക്കേണ്ട തത്രപ്പാടിലാണ് കേട്ടോ. അപ്പം നല്ല കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് കത്തി കിട്ടാൻ ഇച്ചിരി പ്രയാസം ഉണ്ടായിരുന്നേ. അങ്ങനെ മെഴുകുതിരിയൊക്കെ ഞാനും അജേട്ടനൊക്കെ കത്തിച്ച് അമ്പാടീൻ്റെ കയ്യിലുള്ളത് ഏട്ടൻ മേടിച്ച് കത്തിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ പള്ളീൻ്റെ ഫ്രണ്ടിലോട്ട് നടന്നിട്ട് ആകെ ഒരു കുടയുണ്ട്, ഞങ്ങൾ മൂന്ന് പേരുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ കുടയായതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും മഴ ഇങ്ങനെ ചീറ്റി ചീറ്റി അവിടുന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ആയിട്ട് തണുത്ത് വിറച്ചിങ്ങനെ നടക്കുകയാണേ. എന്നാലും നമുക്ക് ഈ കണ്ട എന്താ പറയുക മുളകാ ബജിയും അതേപോലെ കോളിഫ്ലവർ ചില്ലി അങ്ങനെ കണ്ടത് സാധനങ്ങളൊക്കെ കഴിക്കാതെ പറ്റില്ലല്ലോ. എനിക്ക് ഈ കണ്ട സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആദ്യം നമ്മൾ കോളിഫ്ലവർ ചില്ലിയാന്ന് തോന്നുന്നു മേടിച്ചിട്ടുള്ളത്, പിന്നെ മുളകാ ബജി, അങ്ങനെ അത് രണ്ടും മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആദ്യം ഞങ്ങൾ ഫസ്റ്റ് ഇത് ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അത് ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മഴ കാരണം ഇന്നിവിടെ ഒന്നും വലിയ റഷ് കാണാനില്ല. പല സ്ഥലങ്ങളിലായിട്ട് അവിടെ ഇവിടങ്ങളിലായിട്ട് ആൾക്കാരിങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കുകയാണ്. എന്നാലും കുറേ പേര് കോഴീനെ പോലെ ഇങ്ങനെ നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ് കേട്ടോ.
അത് കുഞ്ഞിക്കാറ്.
അവന് കുഞ്ഞുകാർ വാങ്ങും തിന്നാല്.
അമ്മ എടുത്തല്ലേ അല്ലേ? ഞാൻ കുഞ്ഞിക്കാറ് വാങ്ങിത്തരാം. അതും.
അങ്ങനെ ഏട്ടനും അമ്പാടിയും കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള പോർഷനും കൂടെ ഞാൻ കഴിച്ചു. പിന്നെ അതിനിടയ്ക്ക് ഞാനൊരു മുളക് ബജി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടനും അമ്പാടിയും കഴിച്ചില്ല കേട്ടോ. അത് കഴിച്ചിട്ടാണെങ്കിൽ എൻ്റെ അണ്ടകടാഹം പൊള്ളി ഞാൻ പണ്ടാരടങ്ങി കണ്ണെന്നും മൂക്കുന്നൊക്കെ വെള്ളം ഒലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ഞാനിതൊരു ബട്ടർ സ്കോച്ചിൻ്റെ ഒരു ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ അതാണെങ്കിൽ നമ്മളെ ഷോപ്പിൽ ഒക്കെ കിട്ടുന്ന ആ തരത്തിലുള്ളതല്ല, എന്താ പറയുക, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ ക്വാളിറ്റി ഇല്ലാത്തതാണെന്ന് തോന്നുന്നു. എനിക്ക് വലിയ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുറച്ച് കഴിച്ചിട്ട് പിന്നെ ഞാനത് ഒഴിവാക്കിട്ടോ. അങ്ങനെ പിന്നെ ഒരു തരത്തിലും എന്താ പറയുക, അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് വായു പൊള്ളി പോയിട്ടുണ്ടായിരുന്നേ. മുളക് അത്രയും നല്ല എരിവുള്ള മുളകായിരുന്നു. ഞാൻ ഒരുപാട് കഴിക്കുന്നതാണ്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ എന്താ പറയുക പൊള്ളിപ്പോയത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ലാസ്റ്റ് ഫൈനലി നമ്മളിങ്ങനെ എന്താ പറയുക കീ ചെയിനും അതേപോലെ മാതാവിനെയൊക്കെ നോക്കിയിട്ട് മേടിക്കാമെന്ന് കരുതി. ഈ ചെറുതിന് അമ്പത് രൂപയും കുറച്ച് വലുതിന് നൂറ് രൂപയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് ഏത് മേടിക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഏട്ടൻ പറഞ്ഞ ആ കുഞ്ഞിത് വാങ്ങിയാൽ മതി, അതാണെങ്കിൽ വണ്ടിക്കകത്തൊക്കെ വെക്കാമെന്ന് കരുതിയിട്ട്. അങ്ങനെ സ്റ്റിക്ക് ചെയ്യാൻ പാകത്തിലുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് നോക്കി ഒന്നിട്ട് ഒന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ കീ ചെയിൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇങ്ങനത്തെ കീ ചെയിൻ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. ലാസ്റ്റ് ഞാനൊരു നീല കളറിലാണ് ഈ കണ്ടതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ടിൻ്റെ അനിയത്തിനെ ഹസ്ബൻഡൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ അടുത്ത ഈ ഒരു മാതാവിനെയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പാടിക്കൊരു കൊന്തയുടെ മാല, പിന്നെ അജേട്ടൻ വേറെന്തോ ഒരു ഐറ്റവും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ് മാതാവിനെയും തൊഴുതിട്ട്. അമ്പാടീൻ്റെ കഴുത്തിൽ മാലയൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ അമ്പാടിക്ക് അതെ യെസ് നമ്മളൊരു കാറ് മേടിക്കാനായിരുന്നു ആദ്യം നോക്കിയിട്ടുണ്ടായത്. പിന്നെ അവൻ ഫോണ് കണ്ടപ്പോൾ അവിടുന്ന് ഒരു ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നേ, അതവൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ ഇറങ്ങി ഇറങ്ങുകയാണ്. മാതാവിനെയും കണ്ടിട്ട് തൊഴുത് സന്തോഷത്തോടെ ഇറങ്ങുകയാണ്. പിന്നെയാണെങ്കിൽ കഴിഞ്ഞ തവണ എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ മാഹിപ്പള്ളിയിൽ, അതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ഈ വർഷം വന്നേ പിന്നെ ആ ഒരു സങ്കടം അങ്ങ് മാറിക്കിട്ടി. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ നടക്കുകയാണ്. ഇനി നേരെ വണ്ടിക്കകത്ത് കയറിയപാട് രണ്ട് അമ്പാടിക്കിൻ്റെ കയ്യിലും ഒരു പൂമാല, ഈ ജമന്തിയുടെ മാല ഉണ്ടായിരുന്നു. അത് ഗുരുവായൂരപ്പൻ ഇട്ടിട്ടുണ്ട്. പിന്നെ പൂജാമുറിയിൽ വെക്കാനായിട്ട് എൻ്റെ കയ്യിലുള്ള ജമന്തി നമുക്ക് പൂജാമുറിയിലും വെക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ അമ്പാടിക്ക് ഇതാ ഏട്ടൻ ആ ഫോണിൻ്റെ അകത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരു എന്താ ഗെയിം ടൈപ്പിലുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതെന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം അത് അവനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ മാഹിപ്പള്ളി പോകുന്ന സമയത്ത് ഇങ്ങനെ മഴ പെയ്തതും, പക്ഷേ അത് ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് തോന്നി. അപ്പോൾ എനിവേസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ വർഷത്തെ മാഹിപ്പള്ളി ഇങ്ങനെ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വർഷം കാണാം അല്ലേ.